വേടന്റെ പുലിപ്പല്ല് തേടിപ്പോയ ആ റേഞ്ച് ഓഫീസർ തെറിച്ചിട്ടുണ്ട്. യൂണിഫോമിൻ്റെയും അധികാരത്തിൻ്റെയും ബലത്തിൽ തോന്നിവാസങ്ങൾ കാട്ടിയാൽ ഏത് റേഞ്ച് ഓഫീസറായിരുന്നാലും പണി പാലും വെള്ളത്തിൽ തന്നെ കൊടുക്കേണ്ടതുണ്ട്. അത് തന്നെയാണ് സർക്കാർ ചെയ്തിരിക്കുന്നത്. 6 ഗ്രാം ലഹരി കേസുമായി ബന്ധപ്പെട്ട് അറസ്റ്റ് ചെയ്ത വേടനെ കഴുത്തിലെ പുലിപ്പല്ല് അത് രാസപരിശോധന പോലും പൂർത്തീകരിക്കുന്നതിന് മുന്നോടിയായിട്ട് തിടുക്കപ്പെട്ട് ഏതോ കോണിൽ നിന്നുള്ള നിർദ്ദേശത്തിൻ്റെ അടിസ്ഥാനത്തിൽ പറന്നിറങ്ങുന്നു, അറസ്റ്റ് ചെയ്യുന്നു, നടപടികൾ ത്വരിത വേഗത്തിലെത്തുന്നു. ഒപ്പം വേടന്റെ ശ്രീലങ്കൻ തമിഴ് ബന്ധം കൂടി ആരോപിക്കുന്നു. മൊത്തത്തിൽ സെൻസേഷനിലാക്കി. പിന്നീട് വാർത്താ ചർച്ചകളിൽ മുക്കി വേടൻ എന്ന കലാകാരനെ പൂട്ടുക എന്നതായിരുന്നു ലക്ഷ്യം. ഉദ്യോഗസ്ഥർക്കുള്ള ചില പ്രിവിലേജുകളുണ്ടല്ലോ, അവരാണല്ലോ ഏതെങ്കിലും കേസ് കൈകാര്യം ചെയ്താൽ ആദ്യമായി റിപ്പോർട്ട് തയ്യാറാക്കുന്നത്. ആ റിപ്പോർട്ട് തയ്യാറാക്കുക എന്നത് ഏതോ കോണിൽ നിന്നുള്ള നിർദ്ദേശമുണ്ടായിരുന്നു എന്ന് വളരെ വ്യക്തമാവുകയാണ്. പ്രത്യേകിച്ച് സംഘപരിവാറുകാർ മുഖ്യ ശത്രുവായി കാണുന്ന വേടനെതിരെ കേരളത്തിലെ സർക്കാർ ജീവനക്കാർക്കിടയിലെ സംഘപരിവാർ നെറ്റ്വർക്ക് ഉപയോഗപ്പെടുത്തി പൂട്ടാനുള്ള പരിശ്രമം നടത്തിയെന്ന് വേണം അനുമാനിക്കാൻ. കൃത്യമായി അന്വേഷണം നടത്തി. അന്വേഷണം നടത്തിയതിലെ അനാവശ്യ തിടുക്കവും പുലിപ്പല്ലുമായി ബന്ധപ്പെട്ട് അനാവശ്യ പ്രതികരണങ്ങളൊക്കെ കൊടുത്ത് വ്യക്തി നിരപരാധിയാണെന്ന് മനസ്സിലാക്കിയിട്ട് വേട്ടയാടി പിടിച്ചു എന്ന തരത്തിലൊക്കെ 7 വർഷം ജയിലിലടയ്ക്കാനുള്ള വകുപ്പുകൾ ചുമത്തി കേസെടുത്തതിന് പിന്നിൽ ചില നീക്കങ്ങളുണ്ടെന്ന് ബോധ്യപ്പെട്ടു. അതിൻ്റെ അടിസ്ഥാനത്തിലാണ് വനം വകുപ്പ് മന്ത്രി ആദ്യഘട്ട നടപടി സ്വീകരിച്ചിരിക്കുന്നത്. നടപടി മലയാറ്റൂർ റേഞ്ചിന് പുറത്തേക്ക് തട്ടിയിട്ടുണ്ട്. തുടരന്വേഷണം പൂർത്തീകരിച്ചു കഴിഞ്ഞാൽ ബാക്കിയുള്ള നടപടികൾ കൂടി ഉണ്ടാകുമെന്നും അറിയിച്ചിട്ടുണ്ട്. നിരപരാധികളായിട്ടുള്ള വ്യക്തികളെ കേസിൽ കുടുക്കി അവരുടെ ജന്മം പാഴാക്കുക എന്ന ഉദ്ദേശമുള്ള ചില ഉദ്യോഗസ്ഥർക്കുള്ള കർശനമായ താക്കീതാണ് ഈ നടപടി. മോഹൻലാൽ നായർക്കും മുകേഷ് നായർക്കും സുരേഷ് ഗോപി നായർക്കൊന്നും ഈ നാട്ടിൽ പുലിപ്പല്ല് കഴുത്തിലിട്ട് നടന്നാൽ ഇവരുടെ കണ്ണിൽപ്പെടില്ല. പക്ഷേ ചെറിയൊരു വിവരം കിട്ടിയപ്പോൾ ചാടി വീണ് അത് പുലിപ്പല്ലാണെന്നങ്ങ് സംശയിക്കുന്ന തരത്തിലേക്ക് കാര്യങ്ങളെത്തി. ആ രീതിയിൽ ഒരു വ്യക്തിയെ ഇല്ലായ്മ ചെയ്യാൻ അയാൾ ഉയർത്തുന്ന രാഷ്ട്രീയം, അയാൾ ഉയർത്തുന്ന പാട്ടുകൾ, അതുണ്ടാക്കുന്ന പൊള്ളൽ എത്ര തീവ്രമാണെന്ന് കൃത്യമായി മനസ്സിലാക്കാൻ കഴിഞ്ഞതാണ്. ആ നടപടികൾക്കെതിരെ പൊതുവികാരം വളരെ പെട്ടെന്നാണ് ഉയർന്നു വന്നത്. ആ നടത്തിക്കൊണ്ടിരിക്കുന്ന നീക്കങ്ങളിൽ പലതിലും ദുരൂഹതയുണ്ടെന്ന് സമൂഹം തിരിച്ചറിഞ്ഞു. വേടന് പിന്നിൽ സമൂഹം ഒന്നടങ്കം അണിനിരന്ന് ആ വേട്ടയാടാനുള്ള പരിശ്രമത്തിനെതിരെ അടിയുറച്ചു നിന്നപ്പോൾ സർക്കാർ സംവിധാനങ്ങളും അതിനനുസരിച്ച് പ്രവർത്തിച്ചു. വേടനെതിരെ നടത്തുന്ന ദുരൂഹമായ നീക്കത്തിന് ഉടനടി തടയിടുകയും പിന്നീട് അതുമായി ബന്ധപ്പെട്ട് അന്വേഷണം നടത്തുകയും ആ FIR register ചെയ്തതിന് പിന്നിൽ ചില തിടുക്കമുണ്ടെന്നും ചില താല്പര്യമുണ്ടെന്ന് തിരിച്ചറിഞ്ഞതിൻ്റെ അടിസ്ഥാനത്തിലാണ് റേഞ്ച് ഓഫീസറെ മലയിറക്കി അടുത്ത മേഖലയിലേക്ക് കയറ്റിയിരിക്കുന്നത്. അത് ശക്തമായിട്ടുള്ള സന്ദേശം തന്നെയാണ്. വേടൻ എന്ന കലാകാരനോട് സർക്കാരിനുള്ള സമീപനത്തിന്റെ കൂടി തെളിവാണ് ആ നടപടി.